നമസ്കാരം. വ്യത്യസ്തമായ വഴികളിലൂടെ വിജയം കൈവരിച്ച പെൺ നക്ഷത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന ഷോ ഇത് red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിന്റെ വേദിയിൽ ഇന്ന് നമ്മുടെ അതിഥികളായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള രണ്ട് ആക്ടേഴ്സ് ആണ്. രണ്ടുപേരെയും നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. So let's welcome Ronson and Anusree. Red കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you, thank you.
Anu, red കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you,
and പുതിയ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു, കൺഗ്രാറ്റുലേഷൻസ്. എല്ലാം നമുക്ക് വിശദമായിട്ട് ചോദിച്ചറിയണം.
thank you.
ആ
അപ്പോൾ എന്തായാലും റോൺസണും അനുവും ദാ എത്തിയിരിക്കുകയാണ്. ഇനി അവരുടെ വിശേഷങ്ങളായി, പാട്ടായി, ഡാൻസായി, ഗെയിമായി, അങ്ങനെ അതൊക്കെ ഉണ്ട്.
ഏ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ.
അങ്ങനെ അടിച്ചു പൊളിക്കാൻ പോകണം നമ്മള്.
വിശേഷങ്ങൾ മാത്രല്ലേ പറഞ്ഞുള്ളൂ, ഡാൻസ് പാട്ടൊന്നും പറഞ്ഞില്ല.
അല്ല, വിശേ ഈ വിശേഷങ്ങൾ പറഞ്ഞ് തീരുമല്ലോ, അപ്പൊ പിന്നെ ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ?
ആ വേണം വേണം വേണം.
ആ, അത് വേണം.
പുട്ടിനിടയിൽ പീരയിടുന്ന, അല്ല തേങ്ങ ഇടുന്ന പോലെ.
അതെ അതെ, സ്വാസികയുടെ ഡാൻസ് ഞങ്ങളിരുന്ന് കാണുന്നു, കൈയടിക്കുന്നു, വലിയ രക്ഷയില്ല.
ഏ, അതെ അതെ ഏ, അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. റെഡി?
പിന്നെ റെഡി.
റെഡി. ഓക്കെ, അപ്പൊ റോൺസൺ ആൻഡ് അനു, നമ്മളിതാ തുടങ്ങാൻ പോണ. അതിന് മുമ്പ് എനിക്ക് അനുവിനെ കാണുമ്പോണ്ടല്ലോ, എനിക്ക് അനുവിന്റെ ആ മുഖം കാണുമ്പോൾ ഒരു പാട്ട് പാടാനായിട്ട് എൻ്റെ മനസ്സിങ്ങനെ കൊതിക്കുകയാണ്.
ആ പോരട്ടെ. ആ ഞങ്ങൾ കേൾക്കാൻ തയ്യാറാണ്.
ചേച്ചി പാടിക്കോ. ഞ-
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. ഇത്ര മനോഹരമായിട്ടൊരു മുഖമായിട്ടൊരു കുട്ടി ഇരിക്കുമ്പോൾ നമ്മളൊരു പാട്ട് പാടേണ്ട, എനിക്ക് ഇത്രേ പാടാൻ അറിയുള്ളൂ, പക്ഷെ ഒരു പാട്ട് പാടാതെ വിടുന്നത് ശരിയല്ലല്ലോ.
ആരെ?
ഈ അനു എന്ന് പറയാൻ തന്നെ പ്രണയത്തിനൊരു പര്യായമാണ് അല്ലേ മോളെ അനുരാധെ?
അതെ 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 അതെ, പിന്നെ ശരിക്കും
പ്രണയം എന്ന് പറഞ്ഞാൽ അത് അനുവിനെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും.
അതാണ് അതാണ്. പിന്നെ
സോ നിങ്ങളുടെ ഒരു പ്രണയം മുതൽ വിവാഹം വരെയുള്ള യാത്ര സുഖമായിരുന്നോ? കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നോ? അടിപിടി ബഹളമായിരുന്നോ? എന്തൊക്കെയായിരുന്നു നടന്നത്?
ഒരു ബാഹുബലി യുദ്ധമായിരുന്നു.
ഓ,
പുള്ളി സത്യം പറയുകയാണെങ്കിൽ അതായിരുന്നു
ബാഹുബലി സിനിമ വെല്ലുന്ന യുദ്ധമായിരുന്നല്ലേ?
ആ
യുദ്ധമായിരുന്നു. പക്ഷെ
എന്തൊക്കെയായിരുന്നു, ആരൊക്കെയായിരുന്നു അതിന്റെ പടയാളികൾ?
എന്റെ അമ്മ
അമ്മ.
അതെ, ആരായിരുന്നു കട്ടപ്പ? കട്ടപ്പ ആരായിരുന്നു അത് പറഞ്ഞാൽ മതി.
കട്ടപ്പ ആരാണ്?
എന്റെ അമ്മയായിരുന്നു മെയിൻ പ്രശ്നം. ഏഹ് ബാക്കി ഫാമിലിയിൽ എല്ലാവരും ഓക്കെ ആയിരുന്നു. അച്ഛൻ്റെ സൈഡാണെങ്കിലും അമ്മയുടെ ഫാമിലി സൈഡായിരുന്നെങ്കിലും എല്ലാവരും നോക്കാം നടത്താം എന്നുള്ള രീതിയിലായിരുന്നു. അമ്മ മാത്രമായിരുന്നു കുറച്ച് ഏഹ് വേണ്ട എന്നുള്ള തീരുമാനത്തിലിരുന്നത്.
വേണ്ട എന്നങ്ങ് കണീഷൻ പിടിച്ചത്. ആ,
പിന്നെ വിഷ്ണുവിൻ്റെ ഫാമിലിയിലും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ അമ്മ ഇതൊക്കെ അറിഞ്ഞിട്ട് വീട്ടിൽ പിടിച്ചത് എങ്ങനെയാ? ഫോണാണോ പിടിച്ചത്, ലവ് ലെറ്റർ ആണോ പിടിച്ചത്?
അല്ല, ഞങ്ങള് റിലേഷനിലായ നെക്സ്റ്റ് മന്ത് തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞു അമ്മയടുത്ത്.
ഓ, അത് ശരി. ആ,
അമ്മയടുത്ത് പറഞ്ഞ് പിന്നെ അമ്മ ഫോൺ വാങ്ങി വെച്ചു.
ആ യെസ്, അതെനിക്ക് ഓർമ്മയുണ്ട്. നമ്മൾ വാഗമണ് പോയപ്പോ അല്ലേ?
വാഗമൺ പോയപ്പോ ഫോൺ തരൂല,
വാഗമണ് പോയപ്പോ ഭയങ്കര പ്രശ്നമായിരുന്നു. അതെ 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 അതെ, എനിക്ക്
ഓ,
ഫോൺ തരൂല, എന്നെ ഷോട്ട് കഴിഞ്ഞാൽ ഉടനെ റൂമിൽ വരണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നു.
ഓർമ്മയുണ്ട്. ഉം. ആ ആ ആ അതെ അതെ അതെ.
അപ്പൊ അനു ഭയങ്കര ഒരു അമ്മക്കുട്ടിയായിരുന്നല്ലോ.
പൊരുതി പൊരുതി
ഉം.
അപ്പൊ ഈ അമ്മേനെ ഓക്കെ അമ്മേനെ ധിക്കരിച്ച് ഇറങ്ങാന്നുള്ള ആ ഒരു മനസ്സിന്റെ ഒരു ധൈര്യം എവിടെ കിട്ടി?
അതാണ് പ്രേമം, അതാണ് പ്രേമം
അതാണ് പ്രേമം,
അങ്ങനൊന്നല്ല,
അല്ലേ?
ലവ് ആൻഡ് വാർ എന്ന് പറയുന്ന പോലെ. ആ,
ഒരുപാട് പറഞ്ഞു, ഒരുപാട് സംസാരിച്ചു. അവസാനം വൺ ഇയർ മിണ്ടാണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ നടത്തി തരാമെന്ന് വരെ പറഞ്ഞു. അങ്ങനെ വൺ ഇയർ മിണ്ടാണ്ട് ടെക്സ്റ്റ് ചെയ്യാണ്ടൊക്കെ ഇരുന്നു.
ഓ, അത് ശരി.
അത് കഴിഞ്ഞിട്ട് പിന്നെയും പറഞ്ഞപ്പോഴത്തേക്കും ശരി നടത്താം എന്ന് പറഞ്ഞ് പിന്നെ ജാതകം നോക്കി, പിന്നെ ജാതകത്തിൽ ഓരോ കുറവും കണ്ടുപിടിച്ച് നടത്തി തരൂല എന്നുള്ള ആ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ പോവും എന്ന് പറഞ്ഞു.
മനഃപൂർവ്വം കുറ്റം കണ്ടോണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
അങ്ങനെ ഒരു ദിവസം വലിയൊരു വഴക്കായി, ഞാൻ ഇന്നിപ്പം ഇറങ്ങുവാന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിപ്പോയത്. രാത്രി വീട്ടിൽ നിന്ന് പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി എറണാകുളത്തോട്ട് പോയി ഞാൻ.
ആ
എന്നിട്ട് അവിടുന്ന് വിഷ്ണു വേറെ ഡ്രൈവ് ചെയ്യാനുള്ള ഒരു ചേട്ടനുണ്ടായിരുന്നു.
ഒറ്റയ്ക്ക് ഷോ
ഞാൻ ഒറ്റയ്ക്ക് എറണാകുളം പോയി.
എൻ്റെ അമ്മോ. ആ
രാത്രി പന്ത്രണ്ട് മണിക്ക്.
എന്നിട്ട് അവിടെ വിഷ്ണു അവിടെ വേറെ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാരുണ്ടായിരുന്നു, അവിടെ അവരെയും കൊണ്ടുപോയി എറണ കല്യാണം കഴിച്ചു.
ഉവ്വ. ആ
തൃശ്ശൂർ പോയി കല്യാണം കഴിച്ചു.
റോൺസന്റെ ഫാമിലിയെ പറ്റി പറയൂ. അതായത് സിനിമ പാരമ്പര്യമുള്ള ആ ഫാമിലിയെ പറ്റി.
സിനിമാ പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൻസെന്റ് മാഷ് എന്നറിയപ്പെടുന്ന അച്ഛൻ്റെ ജ്യേഷ്ഠൻ, അവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ആ തുടങ്ങുന്നത്.
പിന്നെ അച്ഛൻ ചില്ല് സിനിമ, ചില്ല്, അസ്ഥി, കയ്യെത്തും ദൂരത്ത്, അങ്ങനെ ഒരുപാട് പടത്തിലെ നായകനായിട്ടായിരുന്നു.
ആ
പിന്നെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കൾ രണ്ടുപേര് ക്യാമറാമാൻമാർ, അജയൻ വിൻസെൻറ്റ്, ജയൻ വിൻസെൻറ്റ്.
ക്യാമറ. ഉവ്വ. ആ
അച്ഛൻ്റെ ചേച്ചിയുടെ മകനാണ് ആ ഡയറക്ടർ സാബു സിറിൽ.
ആ അതെ അതെ.
പിന്നെ വേറൊരു സിസ്റ്റർ മകനാണ് ശേഖർ വി ജോസഫ് ക്യാമറമാൻ.
ഓ,
അപ്പോൾ ഇങ്ങനെയാണ് എല്ലാവരും ഈ മേഖലയിൽ തന്നെയാണ്.
എല്ലാവരും ഈ മേഖലയിൽ തന്നെയുള്ളതാണ്. ആൻഡ് റോൺസന്റെ ഈ ഇങ്ങോട്ട് ഈ സിനിമ അഭിനയിക്കണം അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ എത്തണം ആഗ്രഹം വളരെ കുഞ്ഞിലെ മുതൽ ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട്.
ആക്ച്വലി സിനിമ അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രിയോട് തീരെ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ.
ആ ശരി.
ഒട്ടും ഇതിലേക്ക് വരണമെന്ന് വിചാരിച്ച ഒരാളല്ല.
ആ
കാരണം ഞാൻ I T ആയിരുന്നു. അപ്പോൾ ആ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകാനായിരുന്നു താല്പര്യം. അപ്പോൾ വിൻസെൻറ്റ് ഫാമിലിയിൽ എല്ലാവരും ഇതിലാണ് എന്നുള്ളൊരിത് ഭയങ്കരമായിട്ട് അച്ഛനിങ്ങനെ സ്ട്രെസ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എപ്പോഴും.
ആ ഓ അങ്ങനെ. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ റോൺസൺ എന്ന് പറയുന്ന ആക്ടറിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് ഭാര്യ എന്ന സീരിയലിൽ മുതലായിരുന്നു.
ഭാര്യ. പക്ഷെ ഭാര്യ ചെയ്യുന്നതിന് മുന്നേ ഞാനൊരു അഞ്ച് തെലുങ്ക് പടം ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
തെലുങ്ക് സിനിമകൾ. അതെ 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 അതെ.
അപ്പോൾ ഞാൻ ഫസ്റ്റ് പോകുന്നത് ഫാഷൻ ഇൻഡസ്ട്രിയിലേക്കാണ്, മോഡലിങ്ങിലേക്കാണ് ഫസ്റ്റ് പോയത്.
ആ അത് അത് വള അത് ഭയങ്കര താല്പര്യമുള്ളൊരു മേഖലയാണല്ലേ.
അപ്പോൾ ആ ഫാഷൻ ഇൻഡസ്ട്രി താല്പര്യമായിരുന്നു.
അപ്പൊ വൈഫിന്റെ കാര്യം പറയൂ. വൈഫ് ഡോക്ടറാണ് അല്ലേ?
വൈഫ് ഡോക്ടറാണ്. അതെ, വൈഫ് ചെറുപ്പത്തിൽ.
വൈഫ് ഒരു ആർട്ടിസ്റ്റും കൂടിയാണ്, ചൈൽഡ് artist ആയിട്ട്.
അതെ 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 അതെ.
അതെ അതെ അതെ. എന്നിട്ട് ഇപ്പോൾ അഭിനയ രംഗത്തൊന്നും ഇല്ല, ഡോക്ടർ ജീവിതം പോകുന്നു.
ഇല്ല, ഒന്നുമില്ല, ഡോക്ടർ ജീവിതം.
അപ്പൊ ഇവർക്ക് ഡോക്ടറായി കുടുംബത്ത്, ഫാഷൻ ഡിസൈനറായി, അഭിനേതാവായി, പിന്നെന്താ കാറ്ററിംഗ് ഉണ്ടോ?
പിന്നെ ഇല്ല, കാറ്ററിംഗ് ഇല്ല, തീറ്റ മാത്രമേ ഉള്ളൂ.
വൈഫിന്റെ സപ്പോർട്ടിനെ കുറിച്ചിട്ട് പറയൂ.
വൈഫ് ഫുൾ സപ്പോർട്ടാണ്, എല്ലാ കാര്യത്തിനും ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ
പക്ഷെ ഒരു ഇന്റർകാസ്റ്റ് മാരേജ് അല്ലേ നിങ്ങളുടെ?
അതെ അതെ അതെ,
അതെങ്ങനെ സംഭവിച്ചു അറേഞ്ച് മാരേജിൽ ഇന്റർകാസ്റ്റ്?
അവരെ വീട്ടിലെല്ലാവരും ഭയങ്കര ബ്രോഡ് മൈൻഡഡ് ആണ്.
ഓ അത് ശരി.
പിന്നെ ഞങ്ങളെ വീട്ടിലങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആ
കാരണം അച്ഛൻ്റെ ചേട്ടൻ്റെ മകൻ, അതായത് അജയൻ വിൻസെൻറ്റ്, അജയൻ വിൻസെൻറ്റ് കല്യാണം കഴിച്ചിരിക്കുന്നത് സുമലതയുടെ സിസ്റ്ററെയാണ്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ ഈ ഇന്റർകാസ്റ്റ് മാരേജ് വീട്ടിൽ പണ്ട് മുതലേ ഉണ്ട്, അതുകൊണ്ട് പ്രോബ്ലം ഒന്നുമില്ല.
പ്രശ്നമല്ല. ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ കല്യാണം നടത്തിയ ചടങ്ങൊക്കെ എങ്ങനെയായിരുന്നു? ക്രിസ്ത്യൻ വെഡിങ്, ഹിന്ദു, രണ്ട് സ്റ്റൈലിൽ നടത്തി.
ആ ഹിന്ദു സ്റ്റൈലിലും ക്രിസ്ത്യൻ സ്റ്റൈലിലൊക്കെ ഉണ്ടായിരുന്നു. അതെ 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 അതെ.
അപ്പൊ അതിനൊന്നും അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം അടിപൊളി.
ഇല്ല, പ്രോബ്ലം ഒന്നുമില്ല. അതെ.
ആനയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കല്യാണത്തിന്. ആന, ആനയുടെ സൈഡിൽ റോൺസൺ നിൽക്കണം. ഭയങ്കര അടിപൊളി കല്യാണ വീഡിയോ ആയിരുന്നു.
നമ്മുടെ രാജീവേട്ടനായിരുന്നു ചെയ്തിരുന്നത്.
അതെ അതെ അതെ. ഈ ആ, വിഷ്ണുവിന്റെ കാര്യം പറയണില്ലേ, വിഷ്ണു ഭയങ്കര ലവബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
അതെ അതെ, കണ്ടാ അതുപോലെ അല്ലാതെ ഉള്ളൂ.
എല്ലാവരോടും ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കുക. കണ്ട കുറച്ച് മുരടാണ് തോന്നിയെങ്കിലും ഭയങ്കര പാവാണ്.
അതെ, കണ്ടാൽ അങ്ങനെയാണ്.
എപ്പോഴും ചേച്ചി ചേച്ചി അങ്ങനെയൊക്കെ പറയും. അപ്പൊ ഈ വിഷ്ണുവിന് സ്നേഹം കൂടുമ്പോ അനുവിനെ എന്താ വിളിക്കുക? മോളെ, പൊന്നേന്നൊക്കെയാണോ അതെയോ? അനുവിന് എന്തൊക്കെയോ ചെല്ലപ്പേരുകളുണ്ട്.
കുഴപ്പമില്ല. ഉം ഉം പറഞ്ഞു പറഞ്ഞു.
അനുവിന് കുറെ ചെല്ലപ്പേരുകളുണ്ട്, അതൊക്കെ
ആ,
ഉണ്ട് ഉണ്ട്.
നമുക്കറിയണം. അതിൻ്റെ കൂടെ വിഷ്ണു എന്താ വിളിക്കുന്നത്?
വിഷ്ണു വിളിക്കുന്നത് ശരിക്കും വിളിക്കുന്നത് വെളി പറയാൻ പറ്റൂല.
ആ,
തെറി ഒഴികെ ബാക്കിയെല്ലാം പറഞ്ഞു.
ശരിക്കും വിളിക്കുന്നത് വെളിയിൽ പറയാൻ പറ്റില്ല.
ചിലപ്പോ സ്നേഹം കൂടുമ്പോ ചിലപ്പോ തെറിയൊക്കെ വിളിക്കും, അത് വേറെ കാര്യം.
ആ,
അല്ല, എന്നാലും
സ്നേഹം കൂടുമ്പോ തെറി വിളിക്കുന്നു. ആ, ഓക്കെ.
ചുരുളി എഫക്റ്റ്.
എന്നാലും ഭയങ്കരമായിട്ട് സ്നേഹം വരുമ്പോഴത്തേക്കും മിസ് ചെയ്യുമ്പോഴത്തേക്കും വിളിക്കുന്ന ഉണ്ടക്കണ്ണിന്ന് വിളിക്കും.
ഓ, ഉണ്ടക്കണ്ണിയ. ആ ഉണ്ടക്കണ്ണിയെ ഞാൻ മിസ് ചെയ്തു. ആ, പിന്നെ
അതെ.
ഉണ്ടക്കണ്ണി, ഗുണ്ടുമുളക്,
ആ ഗുണ്ടുമുളക്, ആ,
അപ്പൊ പ്രേക്ഷകരെല്ലാരും ഇത് കേട്ടിട്ട് ഇനി അങ്ങനെ വിളിച്ചാ മതി.
ഉണ്ടക്കണ്ണി, ഗുണ്ടുമുളക്, പിന്നെ അത്രയൊക്കെ ഉള്ളൂ.
ആ ഇത് ചച്ചു, അമ്മയൊക്കെ വിളിക്കുന്നവര്.
ചച്ചു അമ്മയൊക്കെ വിളിക്കുന്നതല്ല, അമ്മ ചച്ചു എന്ന് വിളിക്കും. റോൺസൺ പറയൂ, റോൺസന് ശരിക്കുള്ള ക്യാരക്ടറും ഈ ഈ സിനിമയിലും സീരിയലിലും കാണുന്ന കഥാപാത്രവും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവുമല്ലോ.
ഭയങ്കര ദുഷ്ടനാണല്ലോ എല്ലാത്തിനും.
ദുഷ്ട, അതെ, ശരിക്കുള്ള റോൺസന്റെ ക്യാരക്ടർ എങ്ങനെയാണ്?
മഹാമോശ. ആരും ഇതുവരെ നല്ലൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
ഏകദേശം അറിയാം അറിയാം ഭയങ്കര മൊരടനാണ്, ഭയങ്കര അഹങ്കാരിയാണ്, ഭയങ്കര കോഴിയാണ്,
അതെ, നല്ല ചോദിക്കണല്ലോ. ഛേ, ആണാ? ഛേ, അതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ.
പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല, വിശപ്പിന്റെ അസുഖം ഒരിത്തിരി കൂടുതലാ അത്.
ഒരിത്തിരി കൂടുതലാ. വിശന്ന് കഴിഞ്ഞാ പിന്നെ ചുറ്റുമുള്ളതിനെ ഒന്നും അവന് കാണാൻ പറ്റൂല.
അതെ.
കാണാൻ പറ്റില്ല.
ഈ എന്താ പപ്പ ഒരു പ്രത്യേക ഭക്ഷണ രീതിയാണ്, എന്തിനും കഴിക്കും അല്ലേ?
പിന്നെ
ഈ അ- അനുശ്രീ നന്നായിട്ട് കുക്ക് ചെയ്യും. എപ്പോഴെങ്കിലും എന്തെങ്കിലും ലൊക്കേഷൻ ഉണ്ടായിക്കൊണ്ട് വന്നിട്ടുണ്ടോ?
ഒരിക്കലില്ല.
ഒരിക്കലുമില്ല.
എൻ്റെ കയ്യിൽ വല്ലതുണ്ടെങ്കിൽ അതും കൂടി എടുത്ത് തിന്നേ ഉള്ളൂ.
അനു എന്തൊക്കെയാ കുക്ക് ചെയ്യുക?
ഞാൻ നോർത്ത് ഇന്ത്യൻ ഡിഷസാ കൂടുതൽ കുക്ക് ചെയ്യും.
നോർത്ത് ഇന്ത്യൻ ഡിഷ് എങ്ങനെ?
ആ
ബട്ടർ നാൻ, പഞ്ചാബി, ആ,
നാനല്ല, പാലക് പനീർ,
ആ
പാലക് പനീർ,
കട ഇത് എന്താ പറയാ, ദാൽ തടുക്ക, ആലു പൊറോട്ട, ഗോബി പൊറോട്ട,
ആലു പൊറോട്ട. ആ,
ആ
അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ പുലാവ്. പിന്നെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭക്ഷണം ഒന്നും വേണ്ട എന്നുള്ളൊരു അവസ്ഥയിലെത്തി.
പുതിയ വിശേഷം അത് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് ഷെയർ ചെയ്യണ്ടേ?
അതെ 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 അതെ. പിന്നെ
ഷെയർ ചെയ്യാറായില്ലേ വിശേഷം? പറയൂ കുട്ടി.
പകുതി എത്തി, ഷെയർ ചെയ്തിട്ടില്ല ഇതുവരെ. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സോ, അത് എത്ര എത്ര മാസം? നാല് മാസം.
നാല് മാസം.
നാല് മാസം ക്യാരിങ് ആണ് നമ്മുടെ അനുക്കുട്ടി. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. വളരെ ചെറുപ്പത്തിലെ നമ്മൾ സീരിയലിൽ കണ്ടിട്ട് പിന്നെ നമ്മുടെ കൂടെ അഭിനയിച്ചപ്പോൾ നമ്മളൊരു കുഞ്ഞ് എന്നുള്ള രീതിയിൽ തന്നെയാണല്ലോ. പെട്ടെന്ന് കല്യാണം കഴിഞ്ഞു, ഇപ്പൊ ഒരു അമ്മയാവാൻ പോകുന്നു. ഹാ, റോൺസിന്റെ വേറെ ഹോബീസ് എന്തൊക്കെയാണ്?
അങ്ങനെ ഒന്നുമില്ല. അത് മെയിനായിട്ട് ഭക്ഷണം കഴിക്കുക, കറങ്ങുക കറങ്ങുക കറങ്ങുക.
ഭക്ഷണം കഴിക്കുക, കുക്ക് ചെയ്യുക, കറങ്ങുക.
അതായത് എല്ലാ നാട് കാണാം.
സോളോ ട്രിപ്പൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണോ?
സോളോ ട്രിപ്പ് ഇഷ്ടമുള്ള ആളായിരുന്നു. സോ സോളോ അല്ല ആക്ച്വലി, ഞങ്ങൾ ആക്ച്വലി ബൈക്കേഴ്സ് ക്ലബ്ബും ഗ്രൂപ്പാണ്.
ബൈക്കേഴ്സ്, അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഗ്രൂപ്പുകളുണ്ട്, കുറേ ഗ്രൂപ്പുകളുണ്ട്.
ആ,
അപ്പോൾ അവരുടെ കൂടെ ട്രിപ്പ് പോകും.
കുറെ സ്പോർട്സ് ബൈക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, അതെ അതെ.
അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം വൈഫിന് ഭയങ്കര ഇഷ്ടമാണ് ബൈക്ക് യാത്ര എന്ന് പറയുന്നത്.
ഓ, അടിപൊളി. ആ,
അപ്പോൾ കറക്റ്റ് ആളെ തന്നെ കിട്ടി.
കറക്റ്റ് ആണ്. ഈ വൈഫിനെ കൂട്ടി പോയ ഒരു ഒരു പ്ലേസ്, അവിടുത്തെ എന്തെങ്കിലും നല്ല മെമ്മറി അങ്ങനെ എന്തെങ്കിലും?
എല്ലാ സ്ഥലങ്ങളും നല്ല മെമ്മറബിളായിട്ടുള്ള സ്ഥലങ്ങളാണ്.
നിങ്ങൾ ആദ്യം പോയത് ബൈക്കിൽ ഒരുമിച്ച്?
ആദ്യം ഞങ്ങൾ പോയത് വയനാട്.
വയനാട്.
ആ
ഓക്കെ, അപ്പൊ അതൊക്കെയാണ് നിങ്ങളെ വിശേഷം. ഇനി നമുക്കൊരു ഗെയിം കളിക്കാം.
പിന്നെ പിന്നെ
എന്ത് പറയുന്നു? ഇരുന്ന് ചെയ്യേണ്ട ഒരു ഗെയിമാണ്. ഞാൻ എന്തായാലും കുറച്ച് വിഷ്വൽസ് തരും.
ആയിക്കോട്ടെ.
ആ വിഷ്വലിൽ കാണുന്ന ആൾക്കാർ പേഴ്സണാലിറ്റീസ് ആരൊക്കെയാണെന്ന് നിങ്ങൾ പറയണം, അത്രേ ഉള്ളൂ. Are you ready?
Ready.
Yes. അപ്പൊ നമുക്ക് ആദ്യം വിഷ്വൽ കാണാം. ആദ്യം അനു, പിന്നെ റോൺസൺ, പിന്നെ അനു, പിന്നെ അങ്ങനെ.
അയ്യോ പിന്നല്ല,
പിന്നല്ല,
അറിയാലോ?
ആർക്കും
അറിയില്ലേ?
അറിയില്ലേ? ആർക്കാ അറിയാത്തത്?
സത്യമായിട്ടില്ല.
അറിയില്ല, ശ്രദ്ധിച്ചു നോക്ക്.
കമോൺ എവറിബഡി, ഒന്നുകൂടി നോക്കിയേ.
ഈ ഫേസ് കട്ട്, ഈ ഫേസ് കട്ട് ഇദ്ദേഹത്തിന്റെ മകനും ഇപ്പോ നമ്മുടെ സീരിയലിലൊക്കെ സജീവമാണ്.
ആ മീശയിലേക്ക് നോക്കൂ, ആ മീശയിലേക്ക് നോക്കൂ.
ഇദ്ദേഹം ഒരു ഡയറക്ടർ അല്ലേ?
അതെ
ദൈവമേ, തൊലഞ്ഞു. ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഡയറക്ടർ അല്ല, ആക്ടറാണ്.
അതെ, ഞാൻ വിചാരിച്ച ആളെന്നെയല്ലേ?
ഇല്ല, പണ്ടത്തെ
ഇല്ല.
ആണല്ലോ.
കുറെ സിനിമയിലെ ആക്ടറാണ്.
പുറ ഒരുപാട്. അതെ അതെ.
അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോ ഇതാണ്, ഒരു ആക്ടറാണ്.
ഒരു ചെറിയ ക്ലൂവും കൂടി കൊടുക്കാം.
ആ ആ Comedy ആക്ടറാണ്.
Comedy ആക്ടറാണ്.
നോ നോ No idea.
ഫോക്കസ്, സൂക്ഷിച്ചു നോക്കൂ. Come on.
തോറ്റു. അപ്പൊ
ക്ലൂ ഇതാ, ഓപ്ഷൻസ് ഇതാ.
ആ ഇനി ക്ലൂ ഡ്
ഓ, പ്രായം തമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി.
ഡ് ഡ് അല്ല, അതാണ് ഡ്, ലാസ്റ്റ് ഡ്.
ആ പാട്ടിൽ അഭിനയിച്ച നടന്റെ അച്ഛനാണ് ഇദ്ദേഹം.
ആ
പ്രായം അതില് ഞാൻ പറഞ്ഞുതരാം.
അതിലേത് നടന്നാ ആലോചിക്കുന്നത്? അതെ, കമോൺ.
അതില് കുഞ്ചാക്കോ ബോബനുണ്ട്,
യാ,
ആ ശാലിനിയോ,
ശാലിനുണ്ട്.
ശാലിനിയുണ്ട്, പിന്നെ മറ്റേ പാട്ട് പാടിയ മറ്റേ പുള്ളിക്കാരൻ, പുള്ളിക്കാരന്റെ പേര് എനിക്കറിഞ്ഞൂടല്ലോ.
അതാണ് അതാണ് അതാണ്. കമോൺ.
അത് കിട്ടിയാലേ ഇത് കിട്ടുള്ളൂ.
എനിക്ക് മറ്റേ artist മനസ്സിലായി, പക്ഷെ പേര് മനസ്സിലായില്ല.
അപ്പൊ പാസ്. ഇനി റോൺസൺ പറയൂ.
ആ പാസ് പറയും.
ആലമൂട്.
ആലമുടൻ.
ആ
അദ്ദേഹത്തിന്റെ പേര് ആലമുടൻ, ബോബൻ
അതെ,
ബോബൻ ആലമൂടൻ.
ആലമുടൻ എന്ന് പറഞ്ഞത് അതാണ്.
ആ ആ
ശരി, അപ്പൊ തോറ്റു തോറ്റു കേട്ടോ.
ആ തോറ്റു.
അടുത്തത് ഇനി റോൺസന്റെ ചാൻസ് ആണ്. യഥാർത്ഥത്തിൽ റോൺസന്റെ ചാൻസ്.
ഇത് എന്റെ അവസ്ഥ. ഞാൻ ആരാധന.
ഇത് ഇത് പെട്ടല്ലോന്നോ അദ്ദേഹത്തിന്റെ ഇപ്പത്തെ ഭയങ്കര viral.
ഇതാ ഹരിശ്രീ അശോകന്റെ മോനാണോ?
നാട്ടുകാരെ ഓടിവായോ, എനിക്കിത് കാണാൻ വയ്യേ. എടാ ദേ, അതായത് ഇപ്പോഴത്തെ ഇൻസ്റ്റാഗ്രാം ഒക്കെ തുറന്ന ഇദ്ദേഹം ഉള്ളൂ ഇപ്പോ.
ആണോ? പക്ഷെ ഞാൻ ഇൻസ്റ്റാഗ്രാം അങ്ങനെ നോക്കാറില്ലെന്നേ.
എനിക്ക് തോന്നണു.
ആ ആ
ആ
ആ വരട്ടെ.
പക്ഷേ
ആ എന്നാ പടത്തിന്റെ പേര് പറ.
പടത്തിന്റെ പേര് മിന്നൽ മുരളി.
യെസ്, മിന്നൽ മുരളിയിൽ ഇദ്ദേഹം ചെയ്തത്
ഇദ്ദേഹം ചെയ്ത ക്യാരക്ടർ സൈക്കോ, the second
ആ ആ
മറ്റേ ആ
Minnal Murali, അതാണ് പുള്ളി ചെയ്തത്.
ആ ആ ഷിബു എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ആ
യെസ്,
അദ്ദേഹത്തിന്റെ പേരാണ് കിട്ടാത്തത്. ശരി, അനുവിന് കിട്ടിയോ അദ്ദേഹത്തിന്റെ പേര്?
എനിക്ക് പേരറിയില്ല.
അറിയില്ല.
കാരണം പുള്ളി ആ ഗെറ്റപ്പും ഈ ഗെറ്റപ്പുമായിട്ട് ഒരുപാട്
ഇല്ല, ഈ ഗെറ്റപ്പ് നല്ല
അതെ അതെ അതെ,
വ്യത്യാസമുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന്
വ്യത്യാസമുണ്ട്.
ഗുരു സോമസുന്ദരൻ, അതാണ് അദ്ദേഹത്തിന്റെ പേര്.
മനസ്സിലായില്ല. യെസ് യെസ് യെസ്, അതെ അതെ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പൊ ഷിബു ക്യാരക്ടർ അതൊക്കെ പറഞ്ഞു, റോൺസൺ അതൊക്കെ പറഞ്ഞു, പക്ഷെ പേരാണ് അറിയാത്ത. എന്നാലും നമ്മളത് തോറ്റു.
അതെ അതെ അതെ, പിന്നെ കുഴപ്പമില്ല.
ഇനി അടുത്തത് അനുവിനുള്ളത്.
ഇങ്ങനെ ഇങ്ങനത്തെ ആയതുകൊണ്ട് തോറ്റാലും വിഷമമില്ല. ആ ഇളയരാജ.
അയ്യോ
ആ അടിപൊളി അടിപൊളി അടിപൊളി. ഓ, ഞാൻ
തമിഴ് വരട്ടെ, തമിഴ് വരട്ടെ.
ആ
തമിഴ് പെൺകുടിയാണ് അനു. അങ്ങനെയാണ് അനു അനുവിന് തന്നെ പറയുന്നത്. അങ്ങനെ തമിഴ് പോരട്ടെ എന്നാണ് കുട്ടി പറയുന്നത്. ഇനി അടുത്ത റോൺസൺ.
ആ ഷോ, എത്ര പടത്തിൽ കണ്ടിരിക്കുന്നു.
എനിക്ക് മനസ്സിലായി, പക്ഷെ പേരെനിക്ക് അറിഞ്ഞൂടാ.
ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ആ ബെസ്റ്റ്.
ആളെ മനസ്സിലായ പേര് പേരറിയണമെന്നുണ്ടോ?
കരമന.
ആ കരമന, ബാക്കി കൂടി പറയട്ടെ.
ജനാർദ്ദൻ.
ആ ജനാർദ്ദൻ നായർ.
ജനാർദ്ദൻ.
ആ നായർ.
ആ അതെ, യെസ്.
ഓക്കെ റെഡി. അപ്പൊ റോൺസനും ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. രണ്ടുപേർക്കും ഓരോ പോയിന്റ് വെച്ച് കിട്ടി. ഇനി അടുത്തത് വീണ്ടും അനുവിന്.
ആ ഹാ ഹാ ആ നിനക്ക് പറ്റിയ ആളാ.
ആ തമിഴാണ്, അത് മനസ്സിലായി.
തമിഴാ തമിഴാ പിന്നെ ഭയങ്കര തമിഴാ.
എല്ലാത്തിലും രാഷ്ട്രീയക്കാരനായിരിക്കും.
അനുവിന് എന്തെങ്കിലും ഒരു ഐഡിയ? ഇദ്ദേഹം ഒരു ആക്ടർ ഒന്നും അല്ല, പൊളിറ്റീഷ്യൻ ആണ്.
അതാണ് അതാണ് പ്രശ്നം.
എന്തെങ്കിലും ഒരു ഗസ് ചെയ്താലും മനസ്സിൽ വരുന്നത്?
പക്ഷെ ഞാൻ ഈ മുഖം എവിടെ കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ല. ശരി, അപ്പൊ ഇദ്ദേഹം കേരളത്തിലെ അല്ല.
ഷെയ്മോ കണ്ടിട്ടുണ്ട്. അതെ.
ആ
നിനക്കറിയോ? അറിയില്ല.
ഇല്ല,
അയ്യോ,
നമ്മൾ പറയില്ലേ, നമ്മള് സോഷ്യൽ മീഡിയയില് അധികം
ലാലു പ്രസാദ് യാദവ് അത് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ലേ?
സത്യമായിട്ടില്ല.
ശ്രീ ലാലു പ്രസാദ് യാദവ്, അദ്ദേഹത്തിന്റെ ഫോട്ടോ ആണ് നമ്മളിപ്പോ കണ്ടത്.
ഛേ, അതെ അതെ അതെ.
നന്നായി ഇവിടെ വന്നത് ഇങ്ങനെ കുറെ പേരെ കാണാം.
കുറെ പേര് കാണാം. Okay ready. അടുത്തത് റോൺസൺ. ആ ഇത് പറ്റും.
ആ ഞങ്ങൾ ആക്ച്വലി ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പീരുമേട് വെച്ചിട്ട് ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തു.
പേര് പറയണേ.
ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളുടെ പേര് പറയുമെന്ന് വിചാരിച്ചു.
അല്ല, എനിക്ക് മെമ്മറി അല്ലെങ്കിൽ ഭയങ്കര മോശമാണ്. പണ്ട് കൂടെ പഠിച്ചവരെ പേര് ഓർമ്മയില്ലാത്ത ആളാ ഞാൻ.
ക്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇത് അദ്ദേഹം കാണൂട്ടോ ഈ എപ്പിസോഡ്.
കോഴിക്കോടുകാരനാണ്. അതെ, അതാണ് പ്രശ്നം. തെറിപ്പോ വരും, ഫോണിലിപ്പോ വിളിച്ച് തെറി വിളിക്കുമ്പോഴേ പെട്ടെന്ന് എനിക്ക് ചോദിച്ച പേരിട്ടില്ലേ.
ആക്ഷൻ ഹീറോ ബിജുവിലൊക്കെ ഭയങ്കര നല്ലൊരു വേഷം ചെയ്തു. ഒരു ഒരു എന്താ പറയാ, ഒരു വെറൈറ്റി നെയിമാണ്, ഇത്തിരി വലിയൊരു പേരാണ്.
അല്ല അതൊന്നും. അതെ അതെ അതെ.
ഈ മഴ ആകാശമൊക്കെ ആയിട്ട് റിലേറ്റഡ് ആണ് അദ്ദേഹത്തിന്റെ പേര്.
ചെറിയ പേര് ആലോചിക്കാൻ പാടാ.
മേഘനാഥൻ.
യാ.
Yes yes yes.
ഇനി അനു, ഇപ്പൊ റോൺസൺ ആണ് ജയിച്ചിരിക്കുന്നത്. ഇനി അനു ഒരെണ്ണം കൂടി പറയൂ നോക്കാം.
ശരി,
അയ്യോ,
ഇത് ഞാൻ എനിക്ക് മനസ്സിലായി, ഇങ്ങനെ ഇതൊക്കെ എനിക്ക് തരുള്ളൂ. അത് ഇതാരാ?
കിട്ടിയോ?
കിട്ടിയില്ല.
ഏതെങ്കിലും സിനിമ ഇവർ അഭിനയിച്ച ഏതെങ്കിലും സിനിമ മനസ്സിലേക്ക് ഓർമ്മ വരുന്നുണ്ടോ?
ഒരു ക്ലൂ കൊടുക്കാം.
ഫേമസ് ആ ആ സ്ഥലത്ത് ഭയങ്കര ഫേമസ് ആയിട്ട് കണ്ണാടി കിട്ടും. വാൽക്ക ആ ആറന്മുള.
ആറന്മുള
ആ കണ്ണാടി.
വാൽക്കണ്ണാടി.
എന്റെ പൊന്നോ.
ആറന്മുള ശ്രീദേവിയോ ഭാഗ്യലക്ഷ്മിയോ?
ആളുടെ പേരാണ് പറയാൻ പറഞ്ഞത്, ആറന്മുള.
ഏ ആറന്മുള
എന്നതാടാ കൊറേ നേരം ആയല്ലോ.
പിന്നെ ആരും ഓർമ്മ വരുന്ന ഓർമ്മ വരുന്ന പേര് പറയൂ.
ആറന്മുള മാത്രമേ ഓർമ്മ വരുന്നുള്ളൂ.
കവിയൂർ പൊന്നമ്മ, പൊന്നമ്മ ബാബു,
ആ ആ ആ
വരട്ടെ, പറഞ്ഞ
അങ്ങനെ അല്ലേ?
അത് കവിയൂർ പൊന്നമ്മ, പൊന്നമ്മ ബാബു, പൊന്നമ്മ, അങ്ങനെ.
പൊന്നമ്മ പൊന്നമ്മ ബാബു.
ഇനി എന്താ?
ഇനി ക്ലൂ ഇല്ല പോ.
പൊന്നമ്മ വല്ലായിരിക്കും, പൊന്നമ്മ വല്ലായിരിക്കും.
ഏ
എല്ലാത്തിലും ഉള്ളത് പൊന്നമ്മയാണ്.
എല്ലാത്തിലും കോമൺ ആയിട്ടുള്ളത് പൊന്നമ്മയാണ്.
ആ, പൊന്നമ്മയാണ്.
അപ്പോ
ശരി, പൊന്നമ്മ, ആറന്മുള പൊന്നമ്മ.
ആ, അതന്നെയാണോ?
ഓക്കെ, അത് തന്നെയാണ്.
ഓ, ഭാഗ്യം.
ഓക്കെ, ഇനി അടുത്തത്.
ചെഞ്ചൈ ഞാനല്ലേ?
ആ,
നമസ്കാരം.
നമസ്കാരം. പേടിച്ചു,
ഒന്ന് മേടിച്ചതാ.
എന്നോട് ക്ഷമിക്കണം.
വരട്ടെ.
സുഷമാ സ്വരാജ്.
എന്ത് എന്ത്
സുഷമാ സ്വരാജ് ആണോ?
ആര്?
എന്താ സോഷ്യൽ?
അല്ല, സുഷമാ സ്വരാജാണോ?
സുഷമ സ്വരാജ്. ഉത്തരം പൊട്ട തെറ്റാണ്, തെറ്റി.
എന്നോട് ചോദിക്കണ്ട, എനിക്കറിയില്ല.
അല്ല, ഒരു ഇത് നോക്ക്, മുഖം നോക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പ്രതിഭയോ?
ആ,
പ്രതിഭ പട്ടേൽ അല്ലേ?
പ്രതിഭ പട്ടേൽ.
അവൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു രക്ഷപ്പെട. പ്രതിഭ എന്ന് പറയുമ്പോ പ്രതിഭയാ, ഏത് പ്രതിഭ, എന്തുവാടേ?
എന്നിട്ട് കാര്യമില്ല, പ്രതിഭ പട്ടേൽ, പ്രതിഭ പട്ടേലാണ്. സോറി, രാഷ്ട്രീയത്തിൽ ഒരു പിടിപാടുമില്ല.
അതെ.
ആദ്യത്തെ നമസ്കാരം കേട്ടപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായിയോളാ പാവത്. ശരി, ഇതിലിപ്പോ രണ്ടുപേരും തോറ്റു, രണ്ടുപേരും ഇതൊരു വട്ടപൂജയാണ്.
അതെ അതെ അതെ,
ഇനി അനുവിന്റെ അടുത്തത്.
തീർന്നില്ലേ? ആ, ഇയാള് നമ്മുടെ അയൽവാസിയല്ലേ?
ആ, ഇത് ആ ഹോക്കിയിലെ ഹോക്കി
ആ, ഹോക്കി പ്ലെയർ
അത് പിന്നെ കയ്യിൽ ഹോക്കി ബാറ്റ് ഉണ്ടറിയില്ലേ?
പ്ലെയർ ശ്രീ ശ്രീജിത്തോ ശ്രീ
ശ്രീ, അതന്നെ ശ്രീ
പുള്ളിയുടെ പേരിൽ സ്വന്തമായിട്ട് റോഡ് വരെ ഉണ്ട്.
ശ്രീനാഥോ?
ശ്രീ
എൻ്റെ വീടിൻ്റെ തൊട്ട പുറകിലാണ് താമസിക്കുന്നത്.
ഇങ്ങനെ വീട്ടിലെ പറയുക താമസിക്കുന്ന ചെറുക്കന്മാരുടെ പേരൊക്കെ എനിക്കറിയോ?
പറഞ്ഞത് കറക്റ്റ്. ഹോക്കി ആ ആ പറഞ്ഞത് കറക്റ്റാ. ശ്രീ ശ്രീനാഥ് അല്ല, ശ്രീ
ശ്രീജിത്തോ ശ്രീ ശ്രീനാഥോ അങ്ങനെ
രണ്ടുമല്ല,
ശ്രീജിത്തല്ലേ?
ആ ശ്രീ ശ്രീ
അതുമല്ല.
ശ്രീരാ ശ്രീ
ഇനി ഇനി എല്ലാ സ്ത്രീകളും പോരട്ടെ.
ഇല്ല,
അനുശ്രീ, അടുത്ത സ്ത്രീ പോരട്ടെ, എല്ലാം പോരട്ടെ.
ശ്രീജേ,
ശ്രീജേഷോ?
ആ
ശ്രീജി ശ്രീജേ ശ്രീജേഷ്.
അതന്നെ, ഉറപ്പിച്ച് പറ. ആ,
അതെ അതെ അതെ, Olympian
ആ
hockey player,
Sreejesh,
ആ എനിക്ക് ഹോക്കി പ്ലെയർ ആണ്.
Olympics. ആ റോഡിന്റെ പേരാണിപ്പോ Sreejesh road, Olympian Sreejesh road.
Sreejesh road, Olympian ശ്രീജേഷാണ്.
അപ്പോ ഈ ഗെയിം നിങ്ങൾ നന്നായി കളിച്ചു.
ആ ആ കളിച്ചു മനസ്സിലായി.
നന്നായി തോറ്റു, നന്നായി തോറ്റു.
പല കാര്യങ്ങളും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റി. നമ്മൾ എവിടെ നിന്ന് തോൽക്കുന്നു എന്നുള്ളതല്ല, നമ്മൾ
അതെ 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 അതെ,
അതെ,
അല്ല,
അവിടെ നിന്ന് എന്ത് പഠിക്കുന്നു
പഠിക്കുന്നു എന്നുള്ളത്.
അതെ അതെ.
എന്നുള്ളതിനാണ്. ഇവിടെ കുറച്ച് വിജ്ഞാനം കൂടി നിങ്ങൾക്ക് വേണമല്ലോ.
പിന്നെ ഇപ്പൊ മറന്നു എന്നുള്ളതേ കുഴപ്പമുള്ളൂ.
അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ളൊരു ഗെയിമാണ്.
ആ പിന്നെ
തോൽവി നമ്മൾ സമ്മതിക്കുന്നു, പക്ഷെ നമ്മൾ പഠിച്ചു, പല കാര്യങ്ങളും പഠിച്ചു,
അതെ, പഠിച്ചു, കറക്റ്റ്.
പിന്നെ
അത് മനസ്സിൽ ഹൃദയത്തോട് ചേർത്തേക്കും. പക്ഷെ ഇവിടെ നമ്മൾ മൂന്നേ മൂന്നിലാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സാധാരണ നമ്മൾ അങ്ങനെ ഇതായിട്ട് നിൽക്കുമ്പോൾ പണിഷ്മെന്റ് രണ്ടുപേർക്കും കൊടുക്കുക അങ്ങനെയൊക്കെയാണ്.
ആ
പക്ഷെ അനുവിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അനുവിന് നമുക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
ശരി, അപ്പൊ റോൺസനാണ് നമ്മൾ ഈ പണിഷ്മെന്റ് കൊടുക്കാൻ പോകുന്നത്.
ആണോ?
സോ രണ്ടുപേർക്കും ഒരു സമ്മാനം ആദ്യം തരാം, എന്നിട്ട്
ആ, എന്നെയും കൂടി ചേർത്ത് കൊടുത്തു.
ആ.
പണിഷ്മെന്റ്. ഓക്കെ.
ഓക്കെ.